നല്ല ഇമ്പ്രൂവ് ആവാല്ലെ പരസ്യങ്ങളൊക്കെ ആണെങ്കിലും ഇമ്പ്രൂവ് ആകേണ്ടി പോകാൻ മതി എന്ന് പാത്താ ഇപ്പം വന്ന് ഒരുക്കവാചത് ഒരുക്കാ കുറയത് ഒറക്ക കൂടും ഒർക്കാ കുറയു അതിനാണ് വീഡിയോ പണാലും തോണേ മാറ്റേഞ്ഞ് കടുപ്പായിരിക്കട്ടെ ഇത് വേണ്ടി നേരെ തോദിക്കേണ്ട അതോ അമ്മ എന്നാ ഉറപ്പറുപ്പാ കാലത്ത് തുടങ്ങുന്നതിൽ എൻ്റെ എൻ്റെ ശെല്ലം കൈമാറ്റായിപ്പേ രാത്രി ഉറങ്ങും വരെ അപ്പം വീഡിയോ എടുത്തോട്ടേ എടുപ്പായി ഒരു നാളും നാലഞ്ച് വീഡിയോ എടുപ്പ് അത് കാരണം എനിക്കേതിരിക

എന്നാലും <laughs> കൈമായിരിക്കും കൊച്ചി മുന്നേറി കൂടുതൽ കാർട്ടൂൺ വീഡിയോ വീ ഇൻട്രസ്റ്റ് ഞാൻ ആയിരുിയും കഷ്ടപ്പെടാനാണ് ഒരു പലൻ വേണം ഇപ്പടി പണി എടുത്തു മിണ്ടൽ കണക്ക് പല്ല് തേച്ച വീഡിയോ പോയതും പാത്രം കഴിവത വീഡിയോ പോടിയത് മീൻ കഴിവിയത് വീഡിയോ പോടിയതോ ഓട്ടിലാത്ത പോഡോ പോടിയാലും കക്കൂസ് പോറ തവര മീതി എല്ലാം വീഡിയോ പോടിയാലും എല്ലാവരെയും ഒരു സിലറ ചെല്ലി

சங்கடப்பட்டு வந்திருக்கிய நீ இப்படி இழுச்சலிச்சு ஆசையா தனக்குள்ளது தனக்கு தந்திரம் வலியுறுத்தி அவன் எவ்வளவு பாடுபட்டு வீடியோ போடுவா தெரியுமா எடுத்து கஷ்டப்பட்டு ரெண்டு வரைய முன்னாடி எத்தனையோன் சேனல் தொடங்கி அதுவும் அடுத்த காட்டூன் சேனல் பண்ண ஆரம்பிச்சு இப்ப என்ன ரெண்டு வருஷம் கொண்டு இதுவும் இருக்கு அதுக்கு காரணம் அவளுக்கு அதுக்கு மேலே അവൾക്ക് കാർട്ടൂൺ ചേനൽ വീഡിയോ വിടോക്കുള്ള മനസ്സില്ല എന്നാലും തരും ചേനൽ ഫ്ലാപ്പ് ആണാലും പണിണ്ടേ ഇരിക്ക ഒരു പരിധിക്ക് മേലെ പണമ എത്തിനൽ ക്രിയേറ്റ് പണിയാച്ചല്ലാപ്പ് ഇത് കൊഞ്ചോ വന്ന് ഇപ്പം ഇരുന്ന് ചേർത്ത് പോയി കിടക്കാം അത അവള് സങ്കടം താങ്ക മുടേ സുത്തമേറാമ ഇരുന്ന് തീരുപ്പിച്ചേരി അതും പഴയ ചേനല മതില്ല അപ്പം വലിയ ഇത് ഫേമസ് ഇല്ല കാർട്ടൂൺ ചേനൽ വീഡിയോ ക്രിയേറ്റ് പണിയത്

കഷ്ടപ്പെട കണ്ടിപ്പൊരു പലൻ ഉണ്ട് സോർദപ്പു പാവ അക്കാ എ അവരുടെ ചന്ത ആ നല്ല കഷ്ടപ്പെടുക അത പാത്തോണ്ടതായിരിക്കും കഷ്ടപ്പെടുക കണ്ടിപ്പലൻ കിട്ടണം എപ്പി അത് ഇമ്പ്രൂവ് ആകണം നല്ല മണ്ണേറണം പാവം ഇപ്പൊ കരഞ്ചോണ്ടതായിരിക്കും ആറുപേശതാ മുടിയും